പുനരൈക്യത്തിന്റെ ചരിത്രം നമുക്കറിയാം. 1653 ഭാരതസഭയിലെ മലങ്കരയിലെ സഭയിലെ സംഭവിച്ച ഭിന്നതയുടെ പിന്നാലെ ധാരാളം ഭിന്നിപ്പുകൾ കർത്താവിന്റെ സഭയിൽ ഉണ്ടായി. 1653 ആ പിളർപ്പോടുകൂടി തന്നെ ഈ പിളർപ്പിന് പരിഹാരമായി ഐക്യപ്പെടുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ധാരാളമായി പ്രാർത്ഥനാപൂർവ്വം നടന്നിരുന്നു. ചരിത്രത്തിൽ അവയെല്ലാം നമുക്ക് സുവ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ പല കാരണങ്ങളാൽ, ഭൗതികമായ കാരണങ്ങളാൽ, ആശയവിനിമയത്തിലുണ്ടായ പ്രതിസന്ധികൾ മൂലം കത്തുകളും അപേക്ഷകളും യഥാസമയം ലഭിക്കാതിരുന്നതുകൊണ്ട്, ലഭിച്ച മറുപടികൾ യഥാസമയം കയ്യിലെത്താതിരുന്നതുകൊണ്ട് എല്ലാം ഈ ഐക്യശ്രമങ്ങൾക്ക് വിഘാതം സംഭവിച്ചു. എന്നാൽ അന്നു മുതൽ പ്രാർത്ഥനാപൂർവ്വം നമ്മുടെ പൂർവികർ ആഗ്രഹിച്ചിരുന്ന ആ ഐക്യം ഭാഗികമായിട്ടെങ്കിലും സാധ്യതമായത് 1930 സെപ്റ്റംബർ 20 മലങ്കരയിലെ പ്രസിദ്ധമായ പുനരൈക്യ സംഭവത്തോടു കൂടിയാണെന്ന് നമുക്കറിയാം. ചരിത്രത്തിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. ഇന്നുള്ള നമ്മുടെ സന്ദേശം എന്തെന്ന് മാത്രം നമുക്ക് ചുരുക്കമായി ധ്യാനിച്ച് അവസാനിപ്പിക്കാം. നമുക്കറിയാം, മാർ ഇവാനിയോസ് തിരുമേനിയുടെ വലിയ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണിത് സാധ്യതമായത്. അനേകരെ ചരിത്രത്തിലൂടെ പരിശ്രമിച്ചു. അതിന്റെ എല്ലാം ഒരു അവസാനം സഭയുടെ തീരുമാനത്തോടുകൂടി, അംഗീകാരത്തോടുകൂടി മാർ ഇവാനിയോസ് തിരുമേനിക്ക് ലഭിച്ച നിയോഗമനുസരിച്ച്, സഭയുടെ നിയോഗം അനുസരിച്ച് സാർവത്രിക സഭയുമായിട്ട് ബന്ധപ്പെടാനും ഐക്യപ്പെടാനുള്ള വഴികൾ അന്വേഷിക്കാനുമായിട്ട് അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി 1926. അത് അദ്ദേഹം വർഷങ്ങൾ കൊണ്ട് നിറവേറ്റി. അത് സാധ്യതമായത് 30 സെപ്റ്റംബർ 20-ാം തീയതി. അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവനും അദ്ദേഹത്തോട് ഒപ്പം തന്നെ ധാരാളം ഐക്യ ചിന്തയിൽ വളർന്നു വന്ന സമൂഹം മറ്റ് പ്രതിസന്ധികളോ പ്രതിബന്ധങ്ങളോ ഒന്നും വകവയ്ക്കാതെ ഈ ഐക്യ കൂട്ടായ്മയിലേക്ക് കടന്നു വന്നു.
അതിന് ഓരോ സ്ഥലത്തും മാർ ഇവാനിയോസ് തിരുമേനിയുടെ ഒപ്പം ചേർന്ന് ഈ ഐക്യ ദർശനത്തിലേക്ക് കടന്നു വന്ന മനുഷ്യർ വളരെയധികം വേദനകൾ, ബുദ്ധിമുട്ടുകൾ സഹിച്ചു. അത് നമ്മുടെ പൂർവികരാണ്. നമ്മുടെ വല്യപ്പനും അപ്പനും വല്യപ്പൻ്റെ അപ്പനും ഒക്കെയാണ് ബുദ്ധിമുട്ടുകൾ സഹിച്ചത്. ചരിത്രത്തിൽ നിങ്ങൾക്കറിയാം, അവരനുഭവിച്ച വലിയ വ്യഥയുണ്ട്. ഈ ഐക്യത്തിന് വേണ്ടി അവർ നൽകിയ വലിയ വിലയുണ്ട്. അത് നിസ്സാരമല്ല. കാരണം അവരായിരുന്ന കൂട്ടായ്മയുമായിട്ടുള്ള ബന്ധം സഭാ കൂട്ടായ്മയിലേക്ക്, സാർവത്രിക സഭയുടെ കൂട്ടായ്മയിലേക്ക് വന്നപ്പോൾ കുടുംബത്തിൽ നിന്നും അവരെ ഒറ്റപ്പെട്ടു, സമൂഹത്തിൽ അവർ ഒറ്റപ്പെട്ടു, പൊതു ചടങ്ങുകളിൽ നിന്ന് അവർ ബഹിഷ്കൃതരായി. നിങ്ങൾക്കെല്ലാം അതറിയാം. നിങ്ങളുടെയൊക്കെ കുടുംബത്തിൽ, നമ്മുടെയൊക്കെ കുടുംബത്തിൽ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അതെല്ലാം. വിവാഹ സൽക്കാരങ്ങളിൽ നിന്ന് അവരെ ബഹിഷ്കരിച്ചു, പൊതുചടങ്ങുകളിൽ നിന്ന് അവരെ ഇറക്കി വിട്ടു, അവരുടെ കാര്യങ്ങൾക്ക് ആരും സഹകരിക്കാതായി. ഇങ്ങനെയെല്ലാമുള്ള ധാരാളം ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ട് നമ്മുടെ പൂർവികര് സഹനത്തിലൂടെയാണ് ഈ സഭയെ കെട്ടിപ്പടുത്തത്. അങ്ങനെ വളർന്നു വന്ന സഭാ കൂട്ടായ്മയാണ് നമ്മുടേത്. ഏറെ വില നൽകി വളർത്തിക്കൊണ്ടുവന്ന കൂട്ടായ്മയാണ്. അത് വിശ്വാസത്തിന് വേണ്ടി ജീവിതം ത്യജിച്ചവരുടെ കൂട്ടായ്മയാണ്. മറ്റ് യാതൊരു കാര്യങ്ങളും നോക്കാതെ, ശ്രദ്ധിക്കാതെ ഈ സാർവത്രിക സഭാ കൂട്ടായ്മ വിശ്വാസത്തിന്റെ പൂർണ്ണതയ്ക്ക്, മിശിഹാ തമ്പുരാന്റെ വിശ്വാസ പൂർണ്ണതയ്ക്ക് അനിവാര്യമെന്ന് തിരിച്ചറിഞ്ഞവരുടെ കൂട്ടായ്മയാണിത്. അതുകൊണ്ട് എന്ത് വില കൊടുക്കാനും അവരെ തയ്യാറായിരുന്നു. അതുകൊണ്ട് മാർ ഇവാനിയോസ് തിരുമേനി അതെല്ലാം വ്യക്തമായിട്ട് തൻ്റെ ഓർമ്മക്കുറിപ്പുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ സ്ഥലത്തെയും കൂട്ടായ്മയുടെ ചരിത്രത്തിൽ അത് വ്യക്തമായിട്ടുണ്ട്. നമ്മുടെയൊക്കെ കുടുംബത്തിൽ കാരണവന്മാർ പറഞ്ഞു കേട്ട അനുഭവം നമുക്കുണ്ട്. മാർ ഇവാനിയോസ് തിരുമേനി തന്നെ മരണസമയത്ത് പോലും പറഞ്ഞിരുന്നു, അദ്ദേഹത്തിൻ്റെ അവസാനത്തെ വാക്കുകൾ, ഞാൻ സ്വർഗത്തിലിരുന്നു കൊണ്ട് ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ലോകമാസകലം ഇന്ന് ഈ ചെറിയ കൂട്ടായ്മ അനുഭവിക്കുന്ന അംഗീകാരമുണ്ട്. ഈ കൂട്ടായ്മയ്ക്ക് ലഭിച്ചിരിക്കുന്ന വലിയ കൃപകളുണ്ട്. അതെല്ലാം ആ വന്യപിതാവിൻ്റെ, ധന്യനായ മാർ ഇവാനിയോസ് പിതാവിൻ്റെ മാധ്യസ്ഥം. അദ്ദേഹത്തോടൊപ്പം ജീവിക്കുമ്പോൾ തന്നെ വിശുദ്ധനെന്ന് സർവരും വിളിച്ചിരുന്ന, ജീവിക്കുന്ന വിശുദ്ധനെന്ന് വിളിച്ചിരുന്ന യാക്കോബ് മാർ തെയോഫിലോസ് തിരുമേനിയുടെ മാധ്യസ്ഥവും പ്രാർത്ഥനയും നമ്മുടെയൊക്കെ പൂർവികർ, ഇവരോടൊപ്പം തന്നെ നമ്മുടെയൊക്കെ ഈ വേദന അനുഭവിച്ച് സഭയെ കെട്ടിപ്പടുത്ത നമ്മുടെ പൂർവികർ, നമ്മുടെയൊക്കെ വല്യപ്പനും വല്യപ്പൻ്റെ അപ്പനുമൊക്കെ, ഇവരൊക്കെ ഇതിനു വേണ്ടി ത്യാഗം അനുഭവിച്ച വിശുദ്ധരായ മനുഷ്യരാണ്. അവരുടെയൊക്കെ പ്രാർത്ഥനയുടെ പിൻബലത്തിലാണ് നാം നിൽക്കുക. അവരുടെയൊക്കെ ദൈവപ്രീതിയുടെ പിൻബലത്തിലാണ് നാം നിൽക്കുക എന്ന് മറന്നുപോകരുത്. മിശിഹാ തമ്പുരാനോട് പൂർണ്ണമായി ഒത്തുചേരാൻ, മിശിഹാ തമ്പുരാന്റെ ശരീരമായ സഭയോട്, കാരണം സഭയുടെ ഈ മാർ ഇവാനിയോസ് തിരുമേനി തന്നെ നമ്മുടെ പൂർവികരും എങ്ങനെയാണ് സത്യസഭയെ കണ്ടത്? ധാരാളം സഭകൾ, സഭയ്ക്കുണ്ടായിരിക്കേണ്ട നാല് ലക്ഷണങ്ങളെയും അത് വിവിധ സഭകൾ അവരുടെ വിശ്വാസ പ്രമാണത്തിൽ ചൊല്ലുന്നുണ്ട്. പക്ഷേ അത് ഏത് സഭയിലാണെന്ന് ദർശിക്കാൻ സാധിക്കുക? മാർ ഇവാനിയോസ് തിരുമേനി വലിയ അന്വേഷണം അതായിരുന്നു. ഈ നാല് ലക്ഷണങ്ങൾ വിശ്വാസ പ്രമാണത്തിൽ നാം ചൊല്ലുന്ന, ഇപ്പോൾ വീണ്ടും നമ്മൾ ഉടനെ തന്നെ ചെല്ലാൻ പോകുന്ന ഈ നാല് ലക്ഷണങ്ങൾ എവിടെ കാണാൻ സാധിക്കും? അതേപോലെ പണ്ഡിതനായിരുന്നു, ഗവേഷകനായിരുന്നു, ഗവേഷണം നടത്തിയിട്ടാണ് അനേക ചരിത്രങ്ങൾ സഭയുടെയും ലോകത്തിന്റെയും ചരിത്രം അവഗാഹം പഠിച്ചിട്ടാണ്, ആരാധനാക്രമങ്ങൾ അദ്ദേഹം നന്നായി പഠിച്ചിട്ടാണ് തിരിച്ചറിഞ്ഞത് റോമ മാർപ്പാപ്പ നേതൃത്വം നൽകുന്ന സഭയാണ് കർത്താവിൻ്റെ യഥാർത്ഥ സഭ. അങ്ങനെയാണ് അദ്ദേഹം ആ കൂട്ടായ്മയിലേക്ക് കടന്നു വരാൻ തീരുമാനിച്ചത്. ഈ കൂട്ടായ്മ പത്രോസ് നേതൃത്വം നൽകുന്ന കൂട്ടായ്മയാണ്. പത്രോസിന്റെ പിൻഗാമി നേതൃത്വം നൽകുന്ന കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയിൽ നമ്മൾ യേശുവിനെ അംഗീകരിച്ചിരിക്കുന്നു. സഭയോട് വലിയ മമതയൊന്നുമില്ല എന്ന് പറയുന്നവരുണ്ട്. യേശു എന്ന് പറയുന്ന വ്യക്തി 33 വർഷം ഈ ലോകത്ത് ജീവിച്ചിട്ട് മരിച്ചു പോയിട്ട് 2000 വർഷമായി. അപ്പൊ പിന്നെ ആ വ്യക്തിയോട് ബന്ധമുണ്ടെന്ന് പറയുന്നത് എങ്ങനെയാണ്? ആ വ്യക്തിയെ പിന്നീട് ലോകം എങ്ങനെയാണ് അറിയുന്നത്, കാണുന്നത് എങ്ങനെയാണ്, മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്, ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെടുന്നത് എങ്ങനെയാണ്? വ്യക്തമാണ്, സഭയിലൂടെയാണ്. യേശു തമ്പുരാന് പെന്തക്കോസ്തിയിൽ ഒരു പുതിയ ശരീരം ധരിച്ചു. അവൻ മരിച്ച് കബറടക്കപ്പെട്ട് ഉത്ഥാനം ചെയ്തു, മഹത്വീകൃത ശരീരം. പക്ഷെ പെന്തക്കോസ്തി ദിവസം അവൻ വേറൊരു ശരീരം ധരിച്ചു. അതാണ് സഭയെന്ന് പറയുന്നത്. അന്നാണ് സഭ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ട് പ്രഘോഷിക്കപ്പെട്ടത്. അപ്പൊ ഈ സഭ അവന്റെ ശരീരമാണ്. നാമൊക്കെ അവന്റെ ശരീരത്തിലെ അവയവങ്ങളാണ്. അവൻ ശിരസാണ്. യേശു തമ്പുരാനോടുമായി ബന്ധപ്പെടേണ്ടവൻ സഭയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അല്ലാതെ എനിക്ക് സഭയുമായിട്ട് വലിയ കൂട്ടായ്മയില്ല, യേശുവിനുമായിട്ടാണ് കൂട്ടായ്മ എന്ന് പറയുന്നവൻ നിരർത്ഥകമായ ചില വചനങ്ങൾ പറയുന്നു എന്നല്ലാതെ അവന് യേശുവുമായിട്ട് കൂട്ടായ്മയില്ല. അപ്പൊ യേശുവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കാൻ സഭയുമായിട്ട് ബന്ധപ്പെടണം. സഭയുടെ ഈ കൂട്ടായ്മ, സാർവത്രിക സഭ, ഏകം, വിശുദ്ധം. കാരണം വിശുദ്ധമായിരിക്കുന്നത് ഇതുകൊണ്ടാണ്. സഭ യേശുവിൻ്റെ ശരീരമാണ്, യേശു വിശുദ്ധനാണ്, അവൻ്റെ ശരീരമാണ് സഭ. അപ്പൊ സഭയും വിശുദ്ധമാണ്. ശ്ലൈഹികമായിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അപ്പസ്തോലികം, ശ്ലൈഹികം, ശ്ലീഹന്മാരാൽ പ്രഘോഷിക്കപ്പെട്ട് ഓരോ സംസ്കാരത്തിൽ രൂപമെടുത്ത സഭയാണ്. അല്ല പുതു ഇന്നലെ ഉണ്ടായ സഭ സഭയാവില്ല, അങ്ങനെ സഭ ഉണ്ടാകാൻ പറ്റില്ല. അതൊരു കൂട്ടായ്മയായിട്ട് വേണമെങ്കിൽ നിലനിൽക്കാൻ പറ്റും. പക്ഷേ അത് സഭയാകണമെങ്കിൽ ശ്ലൈഹികമായിട്ടുള്ള ആ ബന്ധമുണ്ടായിരിക്കണം. നാം അത് നേടിയത് മാർത്തോമാ ശ്ലീഹായിലൂടെ, പത്രോസിന്റെ കൂട്ടായ്മയിലായിരിക്കുന്ന മാർത്തോമാ ശ്ലീഹായുടെ വചനത്തിലൂടെ അത് നമ്മുടെ നാട്ടിലത് പ്രഘോഷിക്കപ്പെടും. അതിലൂടെയാണ് നമ്മുടെ സഭ രൂപീകൃതമായത്. അതുകൊണ്ടാണ് ഈ സാർവത്രിക സഭയിൽ 24 സഭ, 25 സഭകളുള്ളതിൽ ഓരോ സ്ഥലത്ത് രൂപീകൃതമായ സഭ അവിടുത്തെ സംസ്കാരത്തില്, അവിടുത്തെ ഭാഷയില്, അവിടുത്തെ ആചാര രീതികളില്, അവിടുത്തെ ആരാധനാ രീതികളിലൊക്കെ രൂപീകൃതമായി വന്നതാണ്. വിശ്വാസം എന്നാണ്, ഏകമാണ്, ഇതിന്റെ അടിസ്ഥാനം ഏകമാണ്, നേതൃത്വം ഏകമാണ്. പക്ഷെ ഇത് വ്യത്യസ്തമായിരിക്കുന്നത് ഈ സാംസ്കാരിക പശ്ചാത്തലത്തിൽ ഈ വിശ്വാസം പ്രഘോഷിക്കപ്പെട്ട്, ആഘോഷിക്കപ്പെട്ട്, ജീവിക്കപ്പെട്ടപ്പോഴുണ്ടായ വ്യതിയാനങ്ങളാണ്. അതെല്ലാം സഭയുടെ പൈതൃകം തന്നെയാണ്. എന്നാണ് നമ്മൾ സീറോ മലങ്കര സഭയിൽ നമ്മുടേതായ പൈതൃകങ്ങളിൽ, ആരാധനാ രീതികളിൽ, ആചാരങ്ങളിലൊക്കെ വ്യത്യസ്തമായിരിക്കുന്നത്. അങ്ങനെ ഓരോന്നും. ഇപ്പൊ നമുക്ക് തമ്പുരാൻ നൽകിയിരിക്കുന്ന സഭ ഇതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതുമായിട്ടാണ് ഇവിടെയാണ് നമ്മൾ യേശുവിനെ കണ്ടെത്തേണ്ടത്, വേറെ എങ്ങുമല്ല. ചിലരൊക്കെയെങ്കിലും മറ്റു ചില സ്ഥലങ്ങളിൽ യേശുവിനെ കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ തമ്പുരാന്റെ ക്രമീകരണം നാം കണ്ടെത്തേണ്ടത് ഈ പശ്ചാത്തലത്തിലാണ്, ഈ കൂട്ടായ്മയിലാണ്. അതുകൊണ്ടാണ് നമ്മൾ ചെറുതെങ്കിലും നമ്മുടേതായിട്ടുള്ള കൂട്ടായ്മയെ നിലനിർത്തുകയും ഇതിലൂടെ നമ്മൾ യേശുവിനെ തിരിച്ചറിഞ്ഞ് നിത്യരക്ഷ പ്രാപിക്കണമെന്നുള്ള ദൈവിക പദ്ധതിയോട് ഉൾച്ചേരുകയും ചെയ്യുന്നത്. ഇപ്പൊ ഈ സഭയുടെ 4 ലക്ഷണങ്ങളും മാർ ഇവാനിയോസ് തിരുമേനി കണ്ടെത്തിയത്, നമ്മുടെ കാരണവന്മാർ കണ്ടെത്തിയത് ഈ പത്രോസ് നേതൃത്വം നൽകുന്ന സാർവത്രിക സഭയിലാണ്. ഞാൻ ഒരിക്കലും ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ചിലരുള്ള ഒരു പള്ളിയിൽ, അവിടെ അതിനടുത്ത ഓർത്തഡോക്സ് പള്ളിയിൽ, അവിടെ എല്ലാ വർഷവും കൺവെൻഷനുണ്ട്. നമ്മുടെ സേവറിയോസ് തിരുമേനി, തേയോഫിലോസ് തിരുമേനിക്ക് ശേഷം തിരുവല്ലാ ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിലേക്ക് വന്ന സേവറിയോസ് തിരുമേനി, അദ്ദേഹം മെത്രാനായത്, അദ്ദേഹത്തെ മെത്രാനാക്കിയത് ഈ പുനരൈക്യം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അതിനെ എതിർക്കാൻ, മധ്യ തിരുവിതാംകൂറിലാണ് അതിൻ്റെ ശക്തി കേന്ദ്രം, അതിനെ എതിർക്കാനായിട്ട് കത്തോലിക്കാ സഭയുടെ ഏറ്റവും വെറുപ്പ് പുലർത്തുന്ന അച്ഛനെ മെത്രാനാക്കിയതാണ്. അങ്ങനെയാണ് അദ്ദേഹത്തെ മെത്രാനാക്കിയത്. അദ്ദേഹം ഈ പുനരൈക്യത്തിന് വളരെ നഖശിഖാന്തം എതിർത്തുകൊണ്ട് നടന്നയാളാണ്.
അപ്പൊ ഈ ഞാൻ ഈ പറഞ്ഞ പള്ളിയിൽ അവിടെ ഈ കൺവെൻഷൻ എല്ലാ വർഷവും നടത്താറുണ്ട്. അവിടെ കൺവെൻഷൻ നടത്തുമ്പോൾ അന്ന് ഈ പുനരൈക്യം ഉണ്ടായതുകൊണ്ട് പുനരൈക്യത്തെ എതിർക്കുക എന്നുള്ളതാണ് ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം. അല്ല, വചനം പറയുക എന്നുള്ളതല്ല. അതിന് വടക്ക് നിന്നൊരു സക്കറിയ ശമാശനെ കൊണ്ടൊരു പതിവായിരുന്നു. എല്ലായിടത്തും അദ്ദേഹമായിരുന്നു മെയിൻ പ്രസംഗകൻ. കാരണം അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, സക്കറിയ ശമാശൻ എന്ന് പറയുന്ന ശമാശൻ വടക്കനാണ്. വടക്കെന്ന് പറഞ്ഞാൽ ഈ പിറവം ആ ഭാഗത്ത് ഇവിടെ നിന്നുള്ളവരിവിടെ കാണും. സക്കറിയ ശമാശൻ്റെ ബന്ധത്തിൽപ്പെട്ടവരൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കുക, സത്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. അദ്ദേഹത്തെ അതാണ് പ്രസംഗിക്കുന്നത്. അദ്ദേഹം വലിയ പുസ്തകമൊക്കെ കൊണ്ടുവരും. അപ്പോൾ ഈ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക എന്ന് പറയുന്നതാണ് അന്ന് ലോകത്ത് കിട്ടാവുന്ന എല്ലാ, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. ഇന്ന് ഗൂഗിള് നമുക്ക് സെർച്ച് ചെയ്താൽ മതി. എന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഔദ്യോഗികമുണ്ട് ഈ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക നോക്കിയാൽ മതി. അപ്പം അതിൻ്റെ അനേക വോളിയംസ് ഉണ്ട്, എല്ലാം തിക്ക് വോളിയംസാണ്. ഇദ്ദേഹം അങ്ങനെ ഒരു പുസ്തകമായിട്ട് വരും, എന്നിട്ട് പ്രസംഗിക്കും. പ്രസംഗിക്കുമ്പോഴേ കത്തോലിക്ക സഭയ്ക്കെതിരായിട്ട് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. വളരെ ഔദ്യോഗിക രേഖയല്ലേ. അദ്ദേഹത്തിൻ്റെ ഈ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക ഒന്നുമില്ല, വേറെ കുറേ മാസികകൾ ബൈൻഡ് ചെയ്ത് ഒരു വലിയ പുസ്തകമായിട്ട് അത് ബൈൻഡ് ചെയ്ത് കൊണ്ടാണ് വരുന്നത്. തുറന്നിട്ടിട്ട് അങ്ങ് പറയും, ഇന്ന പേജിൽ നിന്നൊക്കെ പറയും, ആരുടെ കയ്യിലായിരിക്കുന്നത് റെഫർ ചെയ്യാൻ പറ്റില്ല, എൻസൈക്ലോപീഡിയ ആരുടെ കയ്യിലാണ് ഉള്ളത്. അപ്പം അങ്ങനെ പ്രസംഗിക്കുമ്പോൾ അവിടെ ഇങ്ങനെ മാർപ്പാപ്പായ്ക്കെതിരായിട്ടും സഭയ്ക്കെതിരായിട്ടും കത്തോലിക്ക സഭയ്ക്കെതിരായിട്ടും പ്രസംഗിക്കുമ്പോഴേ ഒരിക്കലും അവിടെ ഇങ്ങനെ സഭയ്ക്കെതിരായിട്ട് പ്രസംഗിക്കുമ്പോൾ അവിടുത്തെ വികാരിച്ചനെ എഴുന്നേറ്റ് പറഞ്ഞു, ശമാശ പ്രസംഗം നിർത്താൻ പറഞ്ഞു. അവിടെ വലിയ പ്രകോപനമായി. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ ആരാധനാക്രമത്തിൽ നമ്മുടെ വിശുദ്ധ കുർബാനയിലും പ്രാർത്ഥനയിലും ഒക്കെ പറയുന്ന കാര്യം ഇങ്ങനെയല്ലല്ലോ. പത്രോസ് നേതൃത്വം നൽകുന്ന കൂട്ടായ്മയാണ് യഥാർത്ഥ കൂട്ടായ്മ എന്നല്ലേ നമ്മൾ പ്രധാനമായിട്ട് നമ്മുടെ യാമനമസ്കാരത്തിലുണ്ട്. അത് നമ്മുടെ ഔദ്യോഗിക യാമനമസ്കാരത്തിൻ്റെ പേര് അച്ഛന്മാരും മഠത്തിലും ആശ്രമത്തിലൊക്കെ ചൊല്ലുന്നതും വൈദികർ ദിവസവും ചൊല്ലുന്ന യാമനമസ്കാരമാണത്. ശീമോ നമസ്കാരത്തിലുണ്ട്. മാത്രമല്ല മെത്രാൻസന്മാരെയും ബാബാമാരെയും പാത്രീസ്മാരെയും ഒക്കെ സ്വീകരിക്കുമ്പോൾ ചൊല്ലുന്ന പാട്ട്, ഈ പാട്ടറിയാവുന്നവർക്കറിയാം പാട്ട്, തോബശിലം പാട്ട് പാടി വരുമ്പോഴേ അപ്പം അവിടെ പാടുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ കൈമുത്തുമ്പോൾ, അവരുടെ ആഘോഷമായ കൈമുത്തിന്റെ സമയത്തൊക്കെ ചൊല്ലുന്ന പാട്ടുണ്ട്. അവിടെ പത്രോസ് നേതൃത്വം നൽകുന്ന കൂട്ടായ്മ സുറിയാനി പാടുന്നുണ്ട്. അപ്പൊ ഈ അച്ഛൻ പറഞ്ഞത് അങ്ങനെയാണല്ലോ നമ്മളവിടെ പ്രാർത്ഥിക്കുന്നതും പാടുന്നതും ആരാധനാക്രമത്തിലുള്ളതുമൊക്കെ. പിന്നെ ജമാച്ചൻ എന്തേ പറയുന്നു, നിർത്താൻ പറഞ്ഞു. അവിടെ വലിയ പ്രശ്നങ്ങളായി.
രണ്ടായിട്ട് തിരിഞ്ഞ വലിയ പ്രശ്നമായി. അപ്പോഴേ ആ സമയത്ത് സേവേറസ് തിരുമേനി അതുവഴി കടന്നു. അദ്ദേഹം വീട്ടിലേക്ക് പോകുന്ന, അദ്ദേഹത്തിന്റെ ഭവനത്തിലേക്ക് പോകുന്ന സന്ദർഭമായിരുന്നു. അതിൻ്റെ ഒരു 4-5 കിലോമീറ്റർ അപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ വീട്. അപ്പോൾ ആൾക്കാരെല്ലാം കൂടെ തിരുമേനി ആൾക്കാരെല്ലാം തടഞ്ഞു. പിന്നെ വലിയ പ്രശ്നമായിരിക്കുന്നു ഇവിടെ. അപ്പോൾ തിരുമേനി പിന്നേക്കത്തെ നഖശിഖാന്തം എതിർക്കുന്ന ആളാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഇതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. നമ്മൾ എതിർക്കാനായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ് നന്നായിട്ട്. പക്ഷെ അദ്ദേഹത്തിന് നല്ല നല്ല ബോധ്യമാണ്. അദ്ദേഹം പഠിച്ച് പഠിച്ച് വന്നപ്പോൾ അദ്ദേഹത്തിന് നല്ല ബോധ്യമായി, പറയുന്നത് ശരി, ഈ അച്ഛൻ പറഞ്ഞാൽ ശരി, ശമാശൻ പറഞ്ഞല്ല. അപ്പൊ അങ്ങനെ അവിടെ ഒരു വലിയ ഭിന്നിപ്പ് ആ പള്ളിയിലുണ്ടായി. അതിനുശേഷം ധാരാളം ആൾക്കാർ, ഈ അച്ഛൻ ഉൾപ്പെടെയെല്ലാം കത്തോലിക്ക സഭയിലേക്ക് പുനരയിക്കപ്പെട്ടു. ഈ തിരുമേനി പിന്നീട് കത്തോലിക്ക സഭയിലേക്ക് പുനരയിക്കപ്പെട്ടു. അപ്പൊ ഈ സഭയുടെ 4 ലക്ഷണങ്ങൾ കത്തോലിക്ക സഭയിൽ കാണാൻ സാധിക്കും. മറ്റവർക്കൊക്കെ അത് ചൊല്ലുന്നവരെല്ലാം ഇത് ചൊല്ലുന്നുണ്ട് വിശ്വാസ പ്രമാണത്തിൽ. പക്ഷേ ഈ ലക്ഷണം അവരുടെ സഭയിലില്ല. മാർ ഇവാനിയോസ് തിരുമേനി തിരിച്ചറിഞ്ഞിരുന്നു, നമ്മുടെ പൂർവികരും തിരിച്ചറിഞ്ഞിരുന്നു. നമുക്കതിൽ സന്തോഷിക്കാം. ഈ പൂർണ്ണമായ കത്തോലിക് യേശുമിശിഹാ സ്ഥാപിച്ച കൂട്ടായ്മയുടെ പൂർണ്ണത നിലനിൽക്കുന്ന സാർവത്രിക സഭ കൂട്ടായ്മയിലാണ് നാം. അതിലെ ഒരു പൗരസ്ത്യ വ്യക്തിഗത സഭയിലെ അംഗങ്ങളാണ് നമ്മൾ. അങ്ങനെ നമ്മൾ ഈ നിത്യരക്ഷയുടെ പാതയിൽ പൂർണ്ണതയിലേക്ക്, വിശ്വാസത്തിന്റെ പൂർണ്ണതയിൽ എത്തിയ കൂട്ടായ്മയാണ്. അതാണ് നമ്മുടെ സന്തോഷം. അപ്പൊ ഇവിടെ ഈ നമുക്ക് ലഭിച്ചിരിക്കുന്ന ആരാധനാ പൈതൃകം, നമ്മളിവിടെയാണ് ജനിച്ചത്, നമ്മളിവിടെയാണ് ആയിരിക്കുന്നത്. എന്തുകൊണ്ട് ഇവിടെ ജനിച്ചു, എന്തുകൊണ്ട് ഇന്ന വീട്ടിൽ നിങ്ങൾ ജനിച്ചു എന്ന് ചോദിച്ചാൽ ഉത്തരവില്ല. അതുപോലെ എന്തുകൊണ്ട് കുശവനുണ്ടാക്കിയ ഈ പാത്രം ഇതിനെ ഇങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിക്കാൻ കളിമണ്ണിന് അവകാശമില്ല. കുശവൻ അങ്ങനെ ഒരു പർപ്പസിനാണ് ഉണ്ടാക്കിയത്. ഇതുപോലെ ഞാൻ എന്തുകൊണ്ട് ഈ വീട്ടിൽ ജനിച്ചു, ഞാൻ എന്തുകൊണ്ട് ഈ സമൂഹത്തിൽ ജനിച്ചു, ഞാൻ എന്തുകൊണ്ട് ഈ സഭയിൽ അംഗമായി, അത് ദൈവിക പദ്ധതിയുടെ ഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് ഈ പദ്ധതി അംഗീകരിച്ചതുമായിട്ട് ചേർന്ന് പോകുന്നതാണ് രക്ഷയിലേക്കുള്ള വഴിയിൽ തമ്പുരാൻ ആഗ്രഹിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ കൂട്ടായ്മയെങ്കിലും ഈ കൂട്ടായ്മയിലായിരുന്നുകൊണ്ട് ഐക്യത്തിന്റെ സന്ദേശം നൽകുന്നത്. നമുക്കറിയാം, ഇന്ന് വിഘടനത്തിന്റെ രൂപയാണ് എല്ലായിടത്തും. ഐക്യത്തിലേക്ക് വരാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. അത് നമുക്കറിയാം, നമ്മുടെ കൊച്ചു കൊച്ചു കൂട്ടായ്മകളിലും കുടുംബങ്ങളിൽ പോലും ഐക്യപ്പെട്ട ഏകമനസ്സോടെ ആയിരിക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. അവിടെയാണ് ലോകത്തോട് ഐക്യത്തിന്റെ സന്ദേശം വിളിച്ചു പറയുന്ന ഒരു ചെറിയ കൂട്ടായ്മ നമ്മുടെ കൂട്ടായ്മ. ഇത് ലോകത്തിന് തന്നെ മാതൃകയാണത്. കാരണം ഐക്യത്തിന്റെ സന്ദേശം നൽകുന്ന ഒരു കൂട്ടായ്മ. എല്ലായിടത്തും വിഘടനവും വിഭജനവും ഐക്യരാഹിത്യവും മാത്രം കാണുന്ന ലോകത്ത് ഐക്യത്തെ പ്രഘോഷിക്കുന്ന ഐക്യത്തെ കാണിച്ചു കൊടുക്കുന്ന, ഐക്യത്തെ ജീവിച്ച് കാണിക്കുന്ന ഒരു സമൂഹം. ഇതാണ് നമ്മുടെ സമൂഹത്തിന്റെ പ്രത്യേകത. അതൊരു വലിയ ദൈവകൃപയാണ്. അതിനെ തിരിച്ചറിഞ്ഞ് ഇതിൽ ജീവിക്കാനായിട്ട് ഈ തമ്പുരാന്റെ, യേശു തമ്പുരാന്റെ പ്രാർത്ഥനയുടെ ഫലമാണിത്. അവന്റെ പ്രാർത്ഥനയിൽ നമ്മൾ വായിച്ചതാണ്, നാം ഒന്നായിരിക്കുന്ന പോലെ അവരും ഒന്നായിരിക്കണം. അവൻ അന്നേ ഭിന്നതയൊക്കെ കണ്ടതാണ് യേശു തമ്പുരാൻ. നാം ഒന്നായിരിക്കുന്ന പോലെ അവരും ഒന്നായിരിക്കണം പിതാവേ, ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനയുടെ ഫലമേറ്റവരാണ് നമ്മൾ, അത് അനുഭവിക്കുന്നവരാണ് നമ്മൾ. നമുക്ക് ഈ ഐക്യത്തിന്റെ അനുഭൂതി, ഇത് തന്നെയാണ് പക്ഷേ ഓണത്തിന്റെ സന്ദേശം. ഇതല്ലേ, ഈ ഐക്യത്തിന്റെ കൂട്ടായ്മയുടെ അതിന്റെ സന്തോഷം ജീവിക്കുന്ന, അനുഭവിക്കുന്ന, പ്രകടമാക്കുന്ന ഒരു ദിവസമല്ലേ അത്. അതുകൊണ്ട് നമ്മൾ ഈ പുനരൈക്യത്തിന്റെ മക്കള്, നമുക്ക് നമ്മുടെ ജീവിതത്തിലൂടെ ഈ കൂട്ടായ്മയുടെ സന്ദേശം, നമ്മുടെ കുടുംബങ്ങളിലൂടെ ഈ സാക്ഷ്യം വെളിവാക്കാൻ സാധിക്കണം. 94ാമത് പുനരൈക്യ വാർഷികം ആഘോഷിക്കുമ്പോഴേ നമ്മൾ 6 വർഷം അപ്പുറത്ത് അതിന്റെ ശതാബ്ദിയിലേക്ക് കടന്നു വരും. ശതാബ്ദിക്ക് മുൻപുള്ള 6 വർഷങ്ങൾ സഭയിലെ 6 പ്രത്യേക ദർശനങ്ങൾ നൽകിക്കൊണ്ട് ശതാബ്ദിക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. ഒരു വലിയ ദർശനം നമ്മളെടുത്തത് നമ്മുടെ കൂട്ടായ്മയിൽ ഭവനങ്ങളില്ലാത്ത എല്ലാവർക്കും ഭവനം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നാം എല്ലാവരും അതിൽ പങ്കുചേരണം. ഭവനങ്ങളില്ലാത്തവർ കയറിക്കിടക്കാൻ സുരക്ഷിതമായി, മഴ നനയാതെ, വെയിൽ കൊള്ളാതെ, മഞ്ഞ് കൊള്ളാതെ ഒന്ന് ഉറങ്ങാൻ, കുഞ്ഞുങ്ങളെ ഒന്ന് സംരക്ഷിച്ച് നിർത്താൻ, ആകുലതയില്ലാതെ നിർത്താൻ ഒരു അടച്ചിറവില്ലാത്ത വീടില്ലാത്ത ഭവനം. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമ്മുടെ കൂട്ടായ്മയിലെ എല്ലാവർക്കും ഭവനങ്ങൾ പദ്ധതി ആരംഭിച്ചു കഴിഞ്ഞ് നമ്മളതിനകത്ത് സജീവമായിട്ട് പങ്കുചേരണം. മറ്റൊന്ന്, നമ്മളെല്ലാ വർഷവും ഓരോ പ്രത്യേക വിഷയമെടുത്ത് അത് നമ്മുടെ കൂട്ടായ്മയിൽ ജീവിച്ച് അനുഭവത്തിൽ വളരാൻ ശ്രമിക്കുന്നു. ഈ വർഷം ഈ 20-ാം തീയതി മുതൽ 2025 സെപ്റ്റംബർ 19 വരെ വചനവർഷമായിട്ട് സഭ ഞാൻ പ്രഖ്യാപിച്ചു നമുക്കറിയാം. വചനവർഷത്തിൽ ദൈവവചനം ധ്യാന വിഷയമാക്കുന്നു, പഠന വിഷയമാക്കുന്നു, പ്രാർത്ഥനാ വിഷയമാക്കുന്നു. അതുകൊണ്ട് ഈ ഒരു വർഷം നമ്മളെല്ലാം വചനവർഷമാണ്. അടുത്ത ഞായറാഴ്ചയാണ് എല്ലാ പള്ളികളിലും അത് സമാരംഭിക്കുകയാണ്. നമ്മളും അതിവിടെ ആരംഭിക്കുന്നു. അതുകൊണ്ട് ഈ വർഷം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, എല്ലാവരുടെയും ഭവനങ്ങളിൽ ദൈവവചനം ഉണ്ടായിരിക്കും.